ഹലോ, ഇന്ന് നമ്മള് അടിപൊളി ബിരിയാണി ചാലഞ്ച് അല്ലേ?
അതെ,
അടിപൊളി ബിരിയാണി ചാലഞ്ച്. അത് 3 റൗണ്ട് ഉണ്ട്.
പിടുത്തമിട്ട ചലഞ്ചാണ്.
3 റൗണ്ട് കുപ്പി ആര് ഫസ്റ്റ് ഇതേപോലെ ഇടുന്നോ അവർക്ക് അൺലിമിറ്റഡ് ബിരിയാണി കഴിച്ചോണ്ടിരിക്കാം.
അത് മാത്രല്ല, എന്റെ കയ്യിലുള്ള ഓണ ബമ്പർ, അതായത് ഓണ ബമ്പർ 500 രൂപ വില മതിക്കുന്ന ഓണ ബമ്പർ വിജയിക്കുന്ന 3 റൗണ്ടിലും കറക്റ്റ് ആയിട്ട് ഇടുന്ന ആൾക്കാർക്ക് ഒരു ഓണ ബമ്പർ ഫ്രീ ആണ്.
ഓണ ബമ്പർ. ഓക്കെ,
25 കോടിയില്ലേ ഇപ്പൊ ഇതിന്?
25 കോടി വില മതിക്കുന്ന 500 രൂപ വിലയുള്ള ഓണ ബമ്പർ.
ഓണ കേട്ടാ.
ആ സെപ്റ്റംബർ മാസമാണ് നടക്കേണ്ടത്.
ഇതാരാണ് മൂന്ന് പ്രാവശ്യം ഇടുന്നത് അവർക്കാണ് കേട്ടോ. അത് ഇത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടാ, വിത്ത് ബിരിയാണി വെച്ചിട്ടുണ്ട്.
അവർക്കാണ് ഫ്രീ. ആ വിത്ത് ബിരിയാണി.
അപ്പൊ
അത് 9 ആണെങ്കിൽ അടിക്കും. അപ്പൊ
ഇതെങ്ങനെയാണ് ചലഞ്ച് വെച്ചാല്, ഓക്കെ അല്ലേ? ഇതെങ്ങനെ ചലഞ്ച് വെച്ചാല്, ഒരു പ്രാവശ്യം നമ്മൾ ഇടുന്നത് സപ്പോസ് ഇട്ട് കഴിഞ്ഞാല് അൺലിമിറ്റഡ് കഴിച്ചുകൊണ്ടിരിക്കുക, അടുത്ത ആൾ ഇടുന്നത് അതുപോലെ എത്ര റൗണ്ട് ഇട്ട്, ഇപ്പൊ 3 റൗണ്ട് ഇപ്പൊ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇത് കിട്ടും.
അടുത്ത ആൾ ഇടുന്നല്ലേ?
അങ്ങനെ ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, അപ്പൊ ready 1 2 3 start.
Ready, 1 2 3 start.
മാറി ബാക്കിലെ
ഇല്ല ഇല്ല ഇല്ല,
ആ ആ ആ ആ ആ ആ ആ ആ ആ ഉമ്മ, ഓടിവാ, ഫസ്റ്റ് ഉപ്പ, ഫസ്റ്റ് ഉപ്പ. ആ പോയി പോയി പോയി, ബാക്കിൽ ബാക്കിൽ. കള്ളക്കളി പറ്റില്ല, കള്ളക്കളി കള്ളക്കളി. ആ അമ്മ പോയിക്കോ, അമ്മ പോയിക്കോ.
ഒറ്റ റൗണ്ട്.
ആ ശരിയാണ്. അതെന്താ
ആ
ഇങ്ങനെയാണ് കളി. എന്റെ പൊന്നെ.
ഷമീർ കഴിക്കൊണ്ടിരിക്കുന്നു. ഉപ്പാനെ ബാക്കോട്. ഉപ്പിട്ടാ ബിരിയാണി. പോയി പോയി പോയി.
ബെച്ചോ ബെച്ചോ
ഉമ്മ ബിരിയാണി കഴിക്കുമ്പോ ഷമീർ കഴിച്ചോണ്ടേ ഇരിക്കുന്നു.
പീസിട്ടാ.
ബിസ്മില്ലാ. ആ ആര് ആര് ആര്.
എല്ലാരും കണക്കിട്ടാ, ഞാൻ എല്ലാരും കണക്കിട്ടാ.
മാറിക്കാറ് മാറിക്കാറ് മാറിക്കാറ്.
ഞാൻ
ഇല്ല ഇല്ല
കഴിഞ്ഞു കഴിഞ്ഞു, ഓവർ ഓവർ.
ആ ആ ആ മതി.
ആ കഴിഞ്ഞു കഴിഞ്ഞു. അപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം ഇട്ടാ. ഓക്കെ,
അപ്പൊ പോയി, ഇല്ല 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 ഇല്ല.
നിന്റെ ബിരിയാണി ഞാൻ
രണ്ടാമത്തെ കേട്ടാ.
ഷമീർ ഇപ്പൊ കഴിച്ച് തീർക്കും. വേണ്ടേക്ക് വേണ്ട. ഇല്ലേ?
Bye, bye, കുട്ടി, bye, കുട്ടി. Yay!
ഒന്ന് ചങ്ങായിമാരെ, എനിക്ക് മാത്രം കിട്ടിയിട്ടില്ല.
പറ്റില്ല, പറ്റില്ല.
രണ്ട് ഒരു പ്രാവശ്യം ഇട്ടുണ്ടോ?
രണ്ട്.
ഇല്ല, ഒരു പ്രാവശ്യം.
ഇല്ല, ഇല്ല.
മാറ്റി, മാറ്റി. ഇത് ഞാൻ തന്നെ വിജയിക്കും.
ഞാനുണ്ട്, ഞാനുണ്ട്.
ചേട്ടൻ വിജയിക്കും.
ഞാനുണ്ട്.
ഓ, പോയി, പോയി.
ഈ രണ്ട് പ്രാവശ്യം ഇട്ടാ.
ഓ, ഇർഫാൻ കുട്ടി കിട്ടിയില്ല. ഞാൻ
അത് എനിക്ക് വിജയിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. ഒരു വട്ടം ഒരു ബിരിയാണി.
ഇർഫാനൊക്കെ മാറ്റി.
ഏയ്! വിജയിച്ചു, ഞാൻ വിജയിച്ചു.
ഈ രണ്ട് പ്രാവശ്യം ഇട്ടാ. മൂന്ന് പ്രാവശ്യം ഇട്ടാ.
അമ്മ കഴിഞ്ഞു, കഴിഞ്ഞു, കഴിഞ്ഞു.
അപ്പൊ നമ്മള് ഒരു
പോയി. അപ്പൊ ടാറ്റ. അപ്പൊ അങ്ങനെ
അപ്പൊ എന്തായാലും ഇത് പ്രാക്ടീസ് ചെയ്തിട്ട കാര്യമുള്ളൂ.
അപ്പൊ അങ്ങനെ വിജയ്, അപ്പൊ അങ്ങനെ വിജയ് ആ വിജയിട്ടാ.
അപ്പൊ അങ്ങനെ നമ്മുടെ വിജയ് ഷെഫീഖ് വിജയിച്ചിരിക്കുന്നു. ഷെഫീഖ് വിജയിച്ചിരിക്കുന്നു. Well done.
Okay.
അവസാനം ഒരു തരി പോലും ബിരിയാണി എനിക്ക് കഴിക്കാൻ പറ്റില്ല.
ഏറ്റവും ഫസ്റ്റ് ഇട്ടത് ഞാനാ.
പോട്ടെ, രക്ഷയില്ല.
അപ്പൊ ഓക്കെ.
അപ്പൊ ഓക്കെ.
ബൈ. അപ്പൊ എല്ലാവർക്കും ബൈ.